വധശ്രമക്കേസിലെ പ്രതി പിടിയിൽ.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Kaipamangalam പുഴങ്കരയിലത്ത് പൈച്ചാൻ മുസ്തഫ എന്ന് വിളിക്കുന്ന നാൽപ്പത്തിയേഴ് വയസ്സുള്ള മുസ്തഫയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി രണ്ടാം തീയതി രാത്രി എട്ട് മുപ്പതിന് പെരിഞ്ഞനം കപ്പൽപ്പള്ളിയുടെ അടുത്തുള്ള മതിലകത്ത് വീട്ടിൽ അഷ്റഫിന്റെ വീട്ടിലേക്ക് വന്ന സുഹൃത്തുക്കളായ വൈപ്പിൻകാട്ടിൽ അജ്മലും ജനേന്ദ്രനും അഷ്റഫുമായി വാക്കുതർക്കമാവുകയും അത് കണ്ടുവന്ന മുസ്തഫ അവരോട് അവിടെ നിന്ന് പോകുവാൻ പറയുകയും ചെയ്തു. അതിനെ കൂട്ടാക്കാതെ വാക്കുതർക്കമാവുകയും റൂമിലിരുന്ന വെട്ടുകത്തിയെടുത്ത് അജ്മലിനെ തടഞ്ഞു നിർത്തി വെട്ടുകയുമുണ്ടായി. തലയിലും ഇടത് കക്ഷത്തിലും ഇടത് കൈമേസിലും ഇടത് ചെവിയുടെ ഭാഗത്തും പരിക്കേൽക്കുകയും ചെയ്തു. കൂടെയുണ്ടായിരുന്ന ജനേന്ദ്രനെ വെട്ടുകയും പരിക്കുപറ്റുകയും ചെയ്ത കാര്യത്തിന് കയ്പമംഗലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. സംഭവത്തിന് ശേഷം മുസ്തഫ ഒളിവിൽ പോവുകയും ശാസ്ത്രീയമായ അന്വേഷണങ്ങളിലും തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. മുസ്തഫയുടെ പേരിൽ രണ്ടായിരത്തി ആറിൽ മതിലകം പോലീസ് സ്റ്റേഷനിൽ വധശ്രമക്കേസും കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ മരം മുറിക്കുന്ന കട്ടർ ഉപയോഗിച്ച് ആക്രമിച്ച കേസടക്കം മൂന്നോളം കേസിൽ പ്രതിയാണ്. ആക്രമിക്കപ്പെട്ട അജ്മൽ കാപ്പ പ്രതിയും പതിനഞ്ചോളം ക്രിമിനൽ കേസിലെ പ്രതിയുമാണ്. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിൽ Kaipamangalam S H O Shajahan, DANSAF അംഗങ്ങളായ S I Pradeep, A S I Liju Iyani, senior C P O Biju, C P O Nishanth, Kaipamangalam S I Vincent, Jyothish, home guard Joshi എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.